യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. എൻ്റെ പേര് ജാസ്മിൻ എന്നാണ്. ഞാൻ എറണാകുളത്ത് വൈറ്റ് ലൈനിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഉടമ്പടി എടുക്കുന്ന ആളാണ്. അപ്പോൾ ഞാനിന്ന് സാക്ഷ്യം പറയാൻ വന്നേക്കുന്നത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ്. ഇതാണ് അമ്മ, ഇതച്ഛൻ, ഇത് മോനാണ്. അപ്പോൾ അമ്മ ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ അമ്മ ഉടമ്പടിയിലിരിക്കുന്ന ആളാണ്. ഉടമ്പടിയിലിരിക്കെ തന്നെയാണ് അമ്മയ്ക്ക് കഴിഞ്ഞ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി പനിയായിട്ടാണ് ആദ്യം തുടങ്ങിയത്. അപ്പോൾ നമ്മൾ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് ഡെങ്കി ആണെന്നാണ് പറഞ്ഞത്. പന്ത്രണ്ടാം തീയതി ഹോസ്പിറ്റലിൽ കാണിച്ച് ഞങ്ങൾ തിരിച്ചു വന്നു. പക്ഷേ പതിനാലാം തീയതി അമ്മയ്ക്ക് ഒട്ടും വയ്യാഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ അവിടെ അവർ ഒരാഴ്ചയോളം അഡ്മിറ്റായിരുന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. പക്ഷേ അവർ നമ്മൾ തൊട്ടടുത്തുള്ളൊരു ഹോസ്പിറ്റലാണ് കാണിച്ചത്. അപ്പോൾ അവർ പറഞ്ഞ ഡെങ്കിയും അതുപോലെ തന്നെ കൗണ്ട് മാത്രമാണ് അവർ നോക്കിയിരുന്നത്. പക്ഷെ അമ്മ ഓരോ ദിവസം കഴിയുന്നതോറും അമ്മയുടെ സിറ്റുവേഷൻ ഒത്തിരി മോശമായിക്കൊണ്ടിരിക്കുമായിരുന്നു. അതായത് വയറൊത്തിരി വന്ന് വീർക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓരോ ദിവസം കഴിയുന്നതോറും ശ്വാസം ഒട്ടും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് ആയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് ആ സാഹചര്യത്തിൽ ഞങ്ങൾ മെഡിക്കൽ ട്രസ്റ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരവിടെ പറഞ്ഞത് അമ്മയുടെ സിറ്റുവേഷൻ ഒത്തിരി മോശമാണ്, ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ഒരു റിക്കവറി ഓപ്ഷൻ പ്രതീക്ഷിക്കേണ്ട, ആളെ പ്രതീക്ഷിക്കേണ്ടെന്ന് തന്നെയാണ് നമ്മളവിടെ ഒരു പറഞ്ഞത്. അപ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂറാണ് അവർ നമുക്ക് തന്നത്. ഇരുപത്തിനാല് മണിക്കൂർ സമയത്തിനുള്ളിലേ എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യം ഇപ്പം മരുന്ന് കയറ്റുന്നുണ്ട്, അത് സക്സസ് ആയാൽ മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ നാളെ നേരം വെളുത്ത് വെന്റിലേറ്ററിലോട്ട് ഷിഫ്റ്റ് ചെയ്യണമെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഞാൻ എൻ്റെ അനിയനെയും മോനെയും കൊണ്ട് അവനും അവർക്കും പനിയായിട്ട് ഞാൻ മറ്റൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. സാഹചര്യത്തിൽ ഞാൻ ഒത്തിരി മാതാവിനെ വിളിച്ച് മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം കയ്യിൽ കയ്യിൽ വെച്ച് നേരം വെളുക്കുന്നത് വരെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നേരം വെളുത്തപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പറയുന്നത് മരുന്ന് ഓക്കെ ആയി തുടങ്ങി, പ്രവർത്തിച്ച് തുടങ്ങി, അമ്മയ്ക്ക് വെന്റിലേറ്ററിൻ്റെ ആവശ്യമില്ലെന്നാണ് പറഞ്ഞത്. മാതാ അങ്ങനെ ഒത്തിരി അനുഗ്രഹം മാതാവ് തന്നു. ആ സാഹചര്യത്തിൽ ഒത്തിരി മാതാവിനോട് നന്ദി പറഞ്ഞു. പക്ഷേ എങ്കിൽ പോലും ഒരാഴ്ചയോളം ഞങ്ങൾ ഹോസ്പിറ്റലിൽ I C യുവിൽ തന്നെ അഡ്മിറ്റായിരുന്നു. പക്ഷെ അതിനുശേഷം റൂമിലോട്ട് മാറ്റിയെങ്കിലും അമ്മയുടെ ലിവർ തൊണ്ണൂറ് ശതമാനത്തോളം ഡാമേജ് ആണ്. റിക്കവറി ഓപ്ഷൻ ലിവറിൻ്റെ കാര്യത്തിൽ പ്രതീക്ഷിക്കേണ്ട, ഇനി അവർക്കൊന്നും ചെയ്യാനില്ല എന്ന് ഡോക്ടർ പറയുന്നത് സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ്. അന്നൊരു പന്ത്രണ്ട് മണി സമയത്ത് ഞാനും അനിയനും ഡോക്ടർ ഇത് പറഞ്ഞ ഉടനെ ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാനാണ് തോന്നിയത്. അമ്മയുടെ മണ്ണിൽ ചവിട്ടി ഞാൻ ഇവിടെ വന്ന് ഈ നടയിൽ അമ്മയുടെ സർട്ടിഫിക്കറ്റും കാരണങ്ങളും സ്കാനിങ് റിമോട്ടൊക്കെ വെച്ചിട്ട് ഒത്തിരി കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ച്, എൻ്റെ അമ്മ എനിക്ക് തിരിച്ച് വേണമെന്ന് തന്നെ, തിരിച്ച് തന്നാലേ ഞാനിവിടുന്ന് പോകുമെന്ന് തന്നെ മാതാവിനോട് ഞാൻ വിളിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ ഫലമായിട്ട് അന്ന് രാത്രി വീട്ടിൽ ചെന്ന് മാതാവിൻ്റെ ഉടമ്പടി തിരി കത്തിച്ച് വെച്ച് ഒത്തിരി നേരം കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രാവിലെ അപ്പയെ വിളിച്ചപ്പം ഹോസ്പിറ്റലിൽ നിന്ന് രാത്രി അമ്മയ്ക്ക് ഉറക്കത്തിൽ അമ്മ മാതാവിനെ സ്വപ്നം കണ്ടു. മാതാവ് പ്രത്യക്ഷപ്പെട്ടു. അമ്മയ്ക്ക് ഒരു പൊക്കമുള്ള ഒരു ഗ്ലാസ്സിൽ അമ്മ ഒരു മഞ്ഞ വെള്ളം അമ്മയ്ക്ക് കൊണ്ടുവന്ന് കൊടുത്തു. അമ്മയുടെ കൈയൊക്കെ തടയി, അതുവരെ അമ്മ എണീറ്റിരിക്കത്തൊന്നും ഇല്ലായിരുന്നു, എപ്പോഴും കിടപ്പ് തന്നെയായിരുന്നു. പക്ഷെ അതിനുശേഷം അമ്മ ഹോസ്പിറ്റലിൽ പതുക്കെ നടക്കാനും എണീറ്റിരിക്കാനും ഒക്കെ തുടങ്ങി.
ആ ഒരു ദിവസത്തിന് ശേഷം അമ്മയുടെ ലിവറിൻ്റെ ഫങ്ഷനിങ് എല്ലാം ഡോക്ടർമാർ റിക്കവറി പ്രതീക്ഷിക്കേണ്ടെന്ന് പറഞ്ഞാൽ ലിവർ ഫങ്ഷനിങ് എല്ലാം കുറഞ്ഞ് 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 നോർമലായി തുടങ്ങി. ഞങ്ങളൊരു ഒന്നര മാസത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. കഴിഞ്ഞ ഒരു മാസമാണ് ഞങ്ങൾ വീട്ടിൽ വന്നത്. വീട്ടിൽ വന്നതിന് ശേഷം ഇവിടെ അച്ഛനെ കാണാൻ, ജോസഫ് അച്ഛനെ കാണാൻ വന്നിരുന്നു. അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് കിട്ടി തിരിച്ചു പോയി. കഴിഞ്ഞ നവംബർ ഈ ഏഴാം തീയതി അമ്മയുടെ ലാസ്റ്റ് ചെക്കപ്പായിരുന്നു. ലിവർ പരിപൂർണമായിട്ട് സൗഖ്യമായിട്ട് ഇപ്പം അമ്മയ്ക്ക് ഒരു മടി മെഡിസിനും ഇല്ല. നോർമലി ഷുഗറിൻ്റെയും അതുപോലെ തന്നെ ബി പിയുടെയും ഗുളികയല്ലാതെ അമ്മ ലിവറിൻ്റെ കംപ്ലൈൻ്റ് ഉള്ള ഒരു ഗുളികയും അമ്മയ്ക്കിപ്പോൾ ഇല്ല. അതുപോലെ തന്നെ ഡോക്ടർമാർ നമ്മളോട് വലിയ മിറക്കിളാണ് അമ്മയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. അതായത് അവരുടെ ഇത്രയും നാളത്തെ സർവീസിൽ ഇത്രയും കൂടിയൊരു ഡെങ്കി ഫീവർ ഇത് ഫസ്റ്റാണ് അവർ കാണുന്നത്. ലിവർ ഒരിക്കലും സാധാരണ രീതിയിലോട്ട് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതല്ല. ഭയങ്കര മിറക്കിളാണ് അമ്മയുടെ കാര്യത്തിൽ സംഭവിച്ചതെന്നാണ് അവർ പറഞ്ഞത്. അമ്മയും തിരുക്കുമാരനും ചെയ്തു തന്ന ഈ അനുഗ്രഹത്തിന് കോടാനുകോടിയും നന്ദി ഞാൻ പറയുന്നു. അമ്മയ്ക്ക് അതുപോലെ തന്നെ അമ്മ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്താണെങ്കിലും കാരുണ്യ പ്രവൃത്തിയായിട്ട് ചെയ്തിരുന്നത് ഹോസ്പിറ്റൽസിൽ, ഗവൺമെൻറ് ആശുപത്രിയിൽ അമ്മ ചോറ് അമ്മ തന്നെ വെച്ച് ഓരോ പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു. പത്രവും ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അനാഥാലയങ്ങളിൽ നമ്മൾ മാസത്തിൽ വസ്ത്രങ്ങൾ കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞായറാഴ്ച എല്ലാ ദിവസവും കുർബാനകളിലും ഉടമ്പടിയിലിരിക്കുന്നപ്പോൾ കഴി എല്ലാ ദിവസവും അമ്മ പ്ര കുർബാനയ്ക്ക് പോവുമായിരുന്നു. അതുപോലെ തന്നെ കുമ്പസാരവും ഒക്കെ അമ്മ നമ്മൾ ഞാനും അമ്മയും ആണെങ്കിലും ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. ഇപ്പോഴും കാരുണ്യപ്രവൃത്തിയായിട്ട് ഞങ്ങൾ ചോറ് കൊടുക്കുകയും അതുപോലെ തന്നെ പത്രം ഹോസ്പിറ്റലുകളിൽ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
സങ്കീർത്തനങ്ങൾ നാൽപ്പത് ഒന്ന്. ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു, അവിടുന്ന് ചെവി ചായ്ച്ച് എൻ്റെ നിലവിളി കേട്ടു. ജാസ്മിൻ എന്ന ഈ സഹോദരി അമ്മയുടെ അതിഗുരുതരമായ രോഗാവസ്ഥയിൽ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചതിൻ്റെ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവയ്ക്കുന്നത്. ഉടമ്പടി കാശുരൂപവും ഉടമ്പടി നേർച്ച വസ്തുക്കളും നിരന്തരം ഉപയോഗിച്ചുകൊണ്ട് മരണവക്കിൽ നിന്നും അമ്മയെ തിരികെ ലഭിച്ചതിൻ്റെ സന്തോഷത്തോടു കൂടിയാണ് ഈ മകൾ സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. ഡോക്ടർമാർ പോലും തിരികെ ലഭിക്കുവാൻ ഏറെ ക്ലേശകരമാണെന്നും തിരികെ ലഭിച്ചാൽ തന്നെ അത് ലിവറിൻ്റെ ഫങ്ഷൻ നോർമലാവുക പ്രയാസകരമെന്നും അറിയിക്കുമ്പോഴും വളരെ ഗുരുതരമായ ഡെങ്കു ഫീവർ പ്രയാസത്തിലൂടെ കടന്നുപോയ അമ്മയെ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നിരന്തരം ജപമാല ചൊല്ലിയും വിശ്വാസപ്രമാണം ചൊല്ലിയും കാശുരൂപം കരങ്ങളിൽ പിടിച്ചുകൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിച്ചതിലൂടെ ഓരോ ദിവസവും രോഗം കുറഞ്ഞു വരികയും ലിവർ ഫങ്ഷൻസ് സാധാരണ നിലയിലാവുകയും ചെയ്തതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. വളരെ പ്രത്യേകമായിട്ട് പരിശുദ്ധമ്മയുടെ ഒരു സാന്നിധ്യത്തെയും കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അമ്മ മാതാവിൻ്റെ ഒരു സ്വപ്നം കാണുന്നതിനെക്കുറിച്ചും ഒരു ഗ്ലാസ് നിറയെ പാനീയം ലഭിക്കുന്നതിനെക്കുറിച്ചും അതിനുശേഷം അത് ലിവർ ഫങ്ഷൻ നോർമലാകുന്ന വിധത്തിൽ എല്ലാ കാര്യങ്ങളും ശരിയായി കിട്ടുന്നതിനെക്കുറിച്ചുമാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഉടമ്പടി ജീവിതം നമുക്കെപ്പോഴും ഏറ്റവും ഗുണകരമായ രീതിയിൽ മറ്റുള്ളവർ നമ്മളെ ഭയപ്പെടുത്തുമ്പോഴും പ്രത്യാശയോടുകൂടി ജീവിതത്തെ നേരിടുവാൻ ഉറപ്പ് തരുന്ന രീതിയിൽ, ശക്തി തരുന്ന രീതിയിൽ നമ്മളെ സഹായിക്കാറുണ്ട്. അതാണ് ഈ മകളുടെ വാക്കുകളിൽ നമ്മൾ കേൾക്കുന്നത്. വെന്റിലേറ്ററിലേക്ക് മാറ്റണമെന്നും ലിവർ ഫങ്ഷൻ നേരെയാവില്ലെന്നും ഗുരുതരമായ രോഗാവസ്ഥയാണെന്നും ഒക്കെ പറയുമ്പോൾ ആകെ ഈ ഗുരുതരമായ അവസ്ഥയിൽ ആർക്കും പ്രതീക്ഷ തരുവാനില്ലാത്ത നിമിഷങ്ങളിൽ പരിശുദ്ധ കൃപാസന മാതാവിന് മാത്രമേ കൂടെ വരുവാനും രോഗാവസ്ഥയെ സൗഖ്യത്തിലേക്ക് നയിക്കുവാനും ഇപ്പോഴുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം ചെയ്തു തരുവാനും സാധിക്കൂ എന്നത് ഉടമ്പടി ജീവിതത്തിലായിരിക്കുന്നവരുടെ വലിയ ഒരു ബോധ്യമാണ്. ഉടമ്പടിയിലായിരിക്കുന്നവർ, ഉടമ്പടി ജീവിതം വിശ്വസ്തതയോടെ നിർവഹിക്കുന്നവർക്ക് കിട്ടുന്ന വലിയ ഉറപ്പാണ് പരിശുദ്ധ കൃപാസനം മാതാവ്. ഇവിടെ അർപ്പിക്കപ്പെട്ട കോടിക്കണക്കിന് ജപമാലകളുടെ സിദ്ധികളാൽ, ഇവിടെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തപ്പെട്ട ആയിരക്കണക്കിന് ദിവ്യകാരുണ്യ ആരാധനയുടെ ശക്തിയാൽ, ഇവിടെ നിരന്തരം അമ്മമാതാവിൻ്റെ സംരക്ഷണയിൽ ചൊല്ലുന്ന പ്രത്യക്ഷീകരണ പ്രാർത്ഥനകളുടെ കൃപകളാൽ ഏതൊരു വലിയ ഗൗരവമുള്ള വിഷയത്തിനും അമ്മ മാതാവ് ഏറ്റെടുത്ത ഉത്തരം നൽകി പ്രശ്നത്തിന് പരിഹാരം നൽകി സൗഖ്യത്തിലേക്ക് നയിക്കുമെന്ന് മകൾ ആ ഒരു പ്രത്യാശയോടുകൂടി പ്രാർത്ഥിച്ചു. കുടുംബം ഒരുമിച്ച് വലിയ സന്തോഷത്തോടുകൂടി അമ്മ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ഈ അൾത്താരയിൽ നിന്ന് അമ്മ മാതാവിന് നന്ദി പറയുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.